ഗൗരവമായി തന്നെയാണ് കേരളം കണ്ടിട്ടുള്ളത് കേരളത്തിലെ പോലീസ് എക്സൈസ് സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ അഭിനകത്ത് ഇടപെട്ടിട്ടുണ്ട് ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ് എക്സൈസ് അന്വേഷിക്കുന്നുണ്ട് മറ്റു പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല അന്വേഷണമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് മരട്ടെ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം പുറത്തുള്ള എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം നേരത്തെ ഈ ഷൈൻ ചാക്ക് ടോം ചാക്കെതിരെ നേരത്തൊരു കേസ് ഉണ്ടായിരുന്നു ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു അത് പക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല അല്ല അത് ആരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ നേതാവ് ഇത് ഉന്നയിച്ചിരുന്നത് അപ്പോൾ അതിന് ശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും കാരണം അതിനകത്ത് അന്ന് ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ അക്കശമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് എല്ലാ സംവിധാനങ്ങളും പോലീസ് എക്സൈസ് സംവിധാനങ്ങൾ ഏകോപിതമായി നിൽക്കുന്നു നാടൊറ്റക്കെട്ടായി തന്നെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കും അത് ഒരാളും അതിനകത്ത് നിയമത്തിന് അതീതമാകില്ല ഒരു നിയമത്തിന് നിയമത്തിനതീതമാകും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം